അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അൽഹംദുലില്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി എല്ലാവിധത്തിലുള്ള ഖൈറുകളും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം പ്രദാനിക്കട്ടെ. മരിച്ച് നമ്മളെല്ലാവരും ഖബറിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല അമലുകളെല്ലാം നമുക്ക് കൂട്ടുകാരായി അള്ളാഹു താല തന്നനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ സഫർ മാസത്തിലേക്ക് നമ്മളെല്ലാവരും കടന്നിരിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ പടച്ചവനെ, പുതിയൊരു മാസമാണ്, ഞങ്ങൾക്ക് നീ ഖൈറ് തരണേ അല്ലാ, ബറക്കത്ത് തരണേ അല്ലാ, എല്ലാവിധത്തിലുള്ള നന്മയുമുള്ള ഒരു മാസമാക്കി ഈ മാസത്തെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അള്ളാ ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ സുജൂദിൽ കിടന്ന്, Sujood എന്ന് പറഞ്ഞാൽ അല്ലേ, അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അവൻ്റെ അടിമ അടുക്കുന്ന, ചേർന്ന് നിൽക്കുന്നൊരു സമയമാണ് എന്ത്? Sujood ചെയ്യുക. Sujood ചെയ്യുമ്പോൾ അള്ളാഹുവും അവൻ്റെ അടിമയും തമ്മിൽ ഒരു മറയുമില്ല, എന്ത് ചോദിച്ചാലും അള്ളാഹു താല സ്വീകരിക്കുമെന്നതാണ്. അപ്പോൾ ആ സുജൂദിൽ കിടന്നിട്ട് നമ്മൾ പറയുന്ന പറയേണ്ട ഒരു ദുആയിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സുജൂദിൽ നമ്മൾ ഒരുപാട് ദുആ അധികരിപ്പിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ നമുക്ക് സുജൂദിൽ കിടന്ന് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ പറ്റിയൊരു ദുആയാണ്. കാരണം അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബേ, ദുന്യാവിൽ ഞങ്ങൾക്ക് നീ ഖൈർ തരണേ അല്ലാ, ആഖിറത്തിൽ വിജയം നൽകണേ അല്ലാ, ദീനിൽ നീ സമാധാനം തരണേ അല്ലാ, ദീനിനെ തൊട്ട് ഞങ്ങളെ തെറ്റിക്കല്ലേ അല്ലാ, അല്ലെ, ആഖിറത്തിലും നരകമോചനം തരണേ അല്ലാ എന്നൊക്കെ നമ്മൾ പറയുന്ന എല്ലാ കാര്യവും ചോദിക്കുന്നൊരു ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയൊക്കെ നമുക്ക് റുകൂഇലും സുജൂദിലൊക്കെ ഈ ദുആയൊക്കെ നമുക്ക് റുകൂഇലും സുജൂദിലൊക്കെ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ പരമാവധി ദുആകൾ അധികരിപ്പിക്കുക ഇന്നും നാളെയുമായി. പ്രത്യേകിച്ച് നിസ്കാരങ്ങളിൽ നിസ്കാരങ്ങളിൽ നമുക്ക് ദുആ ചെയ്യാം. ചെയ്യുമ്പോൾ അറബിയിൽ ദുആ രക്കണം, മലയാളത്തിൽ പറയരുത്. മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. മനസ്സിൽ പറയാം. മനസ്സിൽ നമുക്കിങ്ങനെ സുജൂദിൽ കിടന്നിട്ട് പടച്ചോനെ എൻ്റെ മനസ്സിൽ മനസ്സിൽ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം, അള്ളാഹ് എൻ്റെ രോഗം മാറ്റണേ അള്ളാഹ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇന്നാലിന്ന ഉദ്ദേശം നീ സഫലീകരിച്ച് തരണേ എന്നൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ പറയാം. അല്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. നിസ്കാരത്തിൽ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ഒരു ദിക്ർ ഇനി പറയാൻ പോകുന്നു ഇൻഷാ അള്ളാഹ്. ആ ഈ ദിക്ർ അള്ളാഹിൻ്റെ റസൂലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ്. അള്ളാഹിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ്. മാത്രമല്ല ഈ ദിക്ർ പറയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്നാണ്. മുറാദുകൾ ഹാസിലാവാൻ, ആവശ്യങ്ങൾ പൂർത്തിയാവാൻ, രോഗങ്ങൾ മാറിക്കിട്ടാനൊക്കെ ഈ ഒരു ദുആ നമ്മൾ എന്ത് ചെയ്യുക? സുജൂദിൽ പറയുക. ഏതാണ് ആ ദുആ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം.
ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. എൻ്റെ പൊന്നുസ്താദേ, ഇതൊക്കെ വലിയൊരു ദുആയാണ്. ഇതൊക്കെ ഞങ്ങൾ കാണാതെ പഠിച്ച് എങ്ങനെയാണ് ഞങ്ങൾ സുജൂദിൽ ദ്വാരക്കുക? വേണ്ട, സുജൂദിൽ തന്നെ ദ്വാരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് സുജൂദിലല്ലാത്ത സമയത്ത് ദ്വാരക്കാലോ. ഇപ്പോൾ നമ്മൾക്കിത് കാണാതെ പഠിക്കാൻ പറ്റുന്നവർക്ക് കാണാതെ പഠിക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ അത് നോക്കി നമുക്ക് ഓതാമല്ലോ. നിസ്കാരത്തിലല്ലാത്തപ്പോൾ നിസ്കാരത്തിലല്ലാത്തപ്പോൾ അത് നോക്കി ഓതി ഒരു പതിനൊന്ന് വട്ടമോ അല്ലെങ്കിൽ പതിനേഴ് വട്ടമോ ഒക്കെ ഓതിയിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കും. ഏതാണ് ആ ദുആ? ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടി, ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. എന്താ അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ, അള്ളാഹുവെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, ഇല്ലാ അന്ത റബ്ബേ, നീയാണ് ആരാധനക്ക് അർഹനായിട്ടുള്ളത്, നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ. യാ ഹന്നാനു യാ മന്നാനു, അള്ളാഹുവേ നീ ദയയുള്ളവനാണ്, ഉദാരത ചെയ്യുന്നവനാണ് റബ്ബേ. യാ ബദിഅസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മനോഹരമായി സൃഷ്ടിച്ച റബ്ബേ. യാ ദൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവേ നീ മഹത്വമുള്ളവനാണ്, നീ മാന്യതയുള്ളവനാണ് റബ്ബേ. ഇതാണ് ആ ദുആഇൻ്റെ അർത്ഥം, ഇതാണ് ആ ദിക്റിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. അതിശ്രേഷ്ഠമായ ഒരു ദിക്റാണിത്, അതിശ്രേഷ്ഠമായ ഒരു ദുആയാണിത്. അപ്പോൾ ഇത് കാണാതെ അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നു വേണ്ട, ഇത് കണ്ട് നമ്മൾ നമുക്ക് പറഞ്ഞാലും മതി. എപ്പോൾ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ഒരു മൂന്ന് വട്ടമോ അല്ലെങ്കിൽ ഏഴ് വട്ടമോ പതിനൊന്നോ ഒമ്പതോ ഒക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചൊല്ലിയിട്ട് ഇൻഷാ അള്ളാഹ് ദ്വാരക്കിൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റി ഏറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഇത് സുജൂദിൽ മാത്രമല്ല എന്ന് പറഞ്ഞു, സുജൂദിൽ നമുക്ക് വേറെ ഒരുപാട് ദുആകൾ അധികരിപ്പിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ, ആ ദുആ നമുക്ക് അധികരിപ്പിക്കാം. അതുപോലെ തന്നെ മറ്റൊരു ദുആ നമ്മൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. അതും നമുക്ക് അധികരിപ്പിക്കാവുന്ന ദുആയാണ്. ഏതാണത്?
അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ഇതൊക്കെ നമുക്കറിയാവുന്ന ദുആയാണ്. അതുപോലെ റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ എന്നൊക്കെ തുടങ്ങി ഒരുപാട് ദുആയുണ്ട്. എല്ലാ ദുആയും നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് Sujood ഇൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ ഈ ദുആ അത് നമുക്ക് വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. നിസ്കാരത്തെ തന്നെ പറയണമെന്നില്ല, നിസ്കാരത്തിൽ പറഞ്ഞാൽ വലിയ ഫളിലുണ്ട്. ഇനി നിസ്കാരമല്ലാത്ത സമയത്ത് തന്നെ നമുക്കിത് മൊബൈലിൽ നോക്കിയോ അല്ലാത്ത രൂപത്തിൽ എഴുതിയെടുത്തോ മനഃപ്പാഠമാക്കിയോ ഒക്കെ നമുക്ക് പറയാം. ഇത് പറഞ്ഞിട്ട് നമ്മൾ ദുആ ഇറക്കുക. അള്ളാഹു തആല നമ്മുടെ ദുആനെ സ്വീകരിക്കുമാറാവട്ടെ. പതിനൊന്ന് കാര്യങ്ങൾ സൂക്ഷിക്കണം. പതിനൊന്ന് കാര്യങ്ങൾ ഈ പുണ്യമായ ഈ ഒരു സമയത്ത് ഇന്നു മുതൽ നമ്മൾ ഇൻഷാ അള്ളാഹ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഖൈറുണ്ടാവും. പലപ്പോഴും ഇത് നിസ്സാരമാണെന്ന് നമ്മൾ കരുതുന്ന ഈ പതിനൊന്ന് കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി എടുത്ത് ഇന്നു മുതൽ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ചടി വെച്ചടി കയറ്റം ഇൻഷാ അള്ളാഹ് ഉണ്ടാകും. അതിലൊന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായി പകലിൽ കിടന്നുറങ്ങുക. പല ആളുകൾക്കുള്ള സ്വഭാവമാണ്. ചിലപ്പോൾ രാത്രി മൊത്തവും ജോലി ചെയ്ത് ക്ഷീണിച്ച ആളുകളാണെങ്കിൽ പകൽ ഉറങ്ങുന്ന, അതിന് നമുക്ക് എന്താണ് ക്ഷീണം കൊണ്ട് ഉറങ്ങുന്ന പറയാം. ഇതല്ല, വെറുതെ കിടന്നുറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് നഗ്നനായി കിടന്നുറങ്ങുക, അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. ആ രണ്ട് സ്വഭാവവും ഒരിക്കലും കൊള്ളൂല. പ്രത്യേകിച്ച് വീട്ടിൽ സ്ത്രീകൾ, പുരുഷന്മാർക്ക് ചെയ്യാമെന്നല്ല, സ്ത്രീകൾ അങ്ങനെ പകലിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല. ഉറങ്ങിയാൽ ആ വീട്ടിലൊരു ബറക്കത്ത് കേട് ഉണ്ടാകുമെന്ന് നമുക്ക് മശായിഖന്മാർ പഠിപ്പിച്ചു തരുകയാണ്. അത് പുരുഷന്മാരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കണം. കാരണം വീട്ടിൽ ഒന്നാമത് സുബഹി നമസ്കാരത്തിന് ഉടൻ തന്നെ കിടന്നുറങ്ങാൻ പാടില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞ് ആ സൂര്യനൊക്കെ ഒന്ന് ഉദിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ക്ഷീണമുണ്ടെങ്കിൽ കിടക്കാൻ പാടുള്ളൂ, ഉടൻ തന്നെ കിടക്കാൻ പാടില്ല എന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയോ അസറിന് ശേഷം അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ കിടന്നുറങ്ങാൻ പാടില്ലെന്നാണ്. മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിൽ കിടന്നുറങ്ങാൻ പാടില്ല. വല്ലപ്പോഴും ഉറങ്ങിപ്പോയി ക്ഷീണം കൊണ്ട് ആ കാര്യമല്ല പറയുന്നത്. അങ്ങനെ സ്ഥിരമായി ചെയ്താൽ വീട്ടിൽ ഒരു ബർക്കത്തും ഉണ്ടാവില്ല, വീട്ടിൽ ശൈത്താൻ വന്ന് കൂടുകൂട്ടുമെന്നാണ്. അള്ളാഹു കാക്കട്ടെ. രണ്ട്, ജനാബത്തുകാരൻ ജനാബത്തുകാരി വലിയ അശുദ്ധി കുളിക്കാതെ ഭക്ഷണം കഴിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് വലിയ അശുദ്ധിക്കാരൻ, ജനാബത്തുകാരി, ജനാബത്തുകാരൻ അവർ കുളിക്കാതെ ഭക്ഷണം കഴിക്കുക, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സ്ഥിരമായി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ്, വീട്ടിലൊരു ഐശ്വര്യക്കേടായിരിക്കും, ബറക്കത്തുണ്ടാവില്ല, ഒരു ഖൈറും ഉണ്ടാവില്ല. അതുവഴി വലിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമാണ്. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. ഇനി മൂന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് താഴെ വീണു പോകുന്ന ഭക്ഷണം നിസ്സാരമാക്കുക. നമ്മളിങ്ങനെ ചോറെടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ ഒന്നോ രണ്ട് ചോറ് താഴെ പോകും. ആ പോട്ടെ, നമ്മൾ കാണും ചോറ് താഴെ കിടക്കുന്നത്, അത് പോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരമാക്കി കളയും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കടലക്കറിയാണ് കഴിക്കുന്നത്, ഒരു കടല നമ്മൾ വായിലേക്ക് വെക്കുമ്പോൾ ഒരു കടല തെറിച്ച് നമ്മുടെ പ്ലേറ്റിൻ്റെ താഴേക്ക് വീണു, നമ്മൾ ആ നോക്കിയിട്ട് അവർ കിടക്കട്ടെ, അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല, നമ്മൾ വേറെ എന്തോ വലിയ കാര്യത്തിലാ, തിരക്കിലാ. അങ്ങനെ പാടില്ല. ആ താഴെ പോയ ചെറുതാവട്ടെ വലുതാവട്ടെ ഭക്ഷണ സാധനങ്ങൾ അതെടുത്ത് തിരിച്ച് നമ്മൾ പ്ലേറ്റിലേക്കിട്ട് അത് നമ്മൾ കഴിക്കണമെന്നാണ്. അപ്പോൾ താഴെ പോയ ഭക്ഷണം അതെന്താണ്? വളരെ പ്രാധാന്യത്തോടു കൂടി നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്ത് കഴിച്ചിരുന്നു. അപ്പം നബിതങ്ങളുടെ സുന്നത്താണത്. ആ സുന്നത്തിനെ നിസ്സാരമാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള ബർക്കത്തും ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ വലിയ രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. പടച്ച റബ്ബ് കാക്കട്ടെ. നാലാമത്തെ കാര്യം, വീട്ടിൽ ചപ്പ് ചവറുകൾ കൂട്ടിവെക്കുക. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് റൂമിൻ്റെ ഇപ്പം ചപ്പ് ചവറെന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ചില വീടുകളിൽ ചെന്നാൽ ഒരു കുഴപ്പമില്ല, നല്ല ക്ലീനായിരിക്കും, അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടാകും. പക്ഷേ ആ വീടുകളുടെ ഏതെങ്കിലും ഒരു അലമാര തുറന്നു നോക്കിയിട്ടുണ്ടോ? അലമാര തുറന്നു നോക്കിക്കേ, എന്താണ് അടിവസ്ത്രവും മേൽവസ്ത്രവും എല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ഷെൽഫിലുണ്ടാകും. ഇവിടെയും ഒരു വസ്ത്രം കൂട്ടി ഇങ്ങനെ ചുരുട്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ സ്ഥലത്ത് അലക്കാനുള്ള ഉടുത്തുമാറിയ ഡ്രസ്സൊക്കെ ചുരുട്ടി കൂട്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അതിപ്പോൾ എന്താണ്, എടുത്തലക്കും, വൈകുന്നേരം അലക്കും, രാവിലെ വെച്ചതാണ്, അങ്ങനെയാണെങ്കിൽ പ്രശ്നമല്ല. അതങ്ങനെ തന്നെ വെച്ചേക്കുക. അതായത് അടുക്കി വെക്കുന്നൊരു സ്വഭാവമില്ല. പ്രത്യേകിച്ച് അത് വീട്ടിലെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വാപ്പമാർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അലമാരി തുറന്ന് എല്ലാം വസ്ത്രവും അടുക്കി വെക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അത് നടക്കൂല. അത് വീട്ടിലുള്ള ഉമ്മമാരെ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുന്ന എന്താ പുരുഷന്മാരും ഉണ്ടാകാം കേട്ടോ, സ്വന്തം വസ്ത്രം അലക്കി തേച്ച് വെക്കുന്നവരും ഉണ്ടാവാം. ഞാൻ പറയുന്നത് മൊത്തത്തിൽ ആ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള എൻ്റെ ഉമ്മമാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. വീട്ടിലെ അലമാരികൾക്കുള്ളിൽ നമുക്കൊരു ദിവസം അതിനുവേണ്ടി മാറ്റിയേക്കാം. വല്ല ജോലി തിരക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പെട്ടെന്ന് ജോലിയൊക്കെ പെട്ടെന്ന് ചെയ്തിട്ട് ഒരു ദിവസം ഒരു അരമണിക്കൂർ മതിയാവുമല്ലോ, ഒരു അലമാരി എല്ലാ സാധനവും പുറത്തിറക്കിയിട്ട് അതിൻ്റെ തട്ടിലൊക്കെ ഒരു തുണി ഒരു തുണിയോ അല്ലെങ്കിൽ പേപ്പർ കഷ്ണമൊക്കെ വിരിച്ച് ഓരോ സാധനങ്ങൾ, പിന്നെ നൈറ്റി നൈറ്റികളൊക്കെ ഒരു സ്ഥലത്ത്, അതുപോലെ ഭർത്താവിൻ്റെ ഷർട്ടൊക്കെ ഒരു തട്ടിൽ, മക്കളുടെ ഡ്രസ്സ് ഒരു തട്ടിൽ, അങ്ങനെ മടക്കി മടക്കി വെച്ച് എന്താ റാഹത്തുണ്ട് കാണാൻ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തന്നെയാണ് വീട്ടിൽ ഐശ്വര്യക്കേട് എന്ന് പറയുമ്പോൾ വീട്ടിൽ അവിടെ ഇവിടെ ചപ്പ് ചവറ് കൂട്ടി വെക്കുക മാത്രമല്ല, ഈ കാര്യവും അതിൽപ്പെടും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ള അഞ്ചാമത്തെ കാര്യം, അത് വീട്ടിലെ സ്ത്രീകളും ശ്രദ്ധിക്കണം, പുരുഷന്മാരും ശ്രദ്ധിക്കണം, കുട്ടികളും ശ്രദ്ധിക്കണം, വൃദ്ധന്മാരും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരത്തെ നിസ്സാരമാക്കുക, ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുക, തോന്നുമ്പോൾ നിസ്കരിക്കുക, വല്ലപ്പോഴും നീ നിസ്കരിച്ചാൽ തന്നെ മടിയോടെ അലസതയോടുകൂടി നിസ്കരിക്കുക. എത്ര തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്ത് തന്നെ ചെയ്താലും ഒരു ബർക്കത്തുണ്ടാവൂല. അതുകൊണ്ട് വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകൾ പ്രത്യേകമായി നല്ല മനസ്സോടുകൂടി കൃത്യസമയത്ത് തന്നെ നിസ്കാരമൊക്കെ കൃത്യമാക്കുക. എങ്കിൽ പകുതി പ്രയാസങ്ങളും മാറ്റും, അള്ളാഹു താല മാറ്റിത്തരും. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ആറാമതായി, എൻ്റെ വീട്ടിലുള്ള എൻ്റെ എൻ്റെ സഹോദരന്മാരോട് ഞാൻ പറയുന്നത്, പുരുഷന്മാർ, ചില പുരുഷന്മാരുണ്ട്, അവർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, നേരെ പോയി മാർക്കറ്റിലോ അല്ലെങ്കിൽ അങ്ങാടിയിലോ പോയി അവിടെ ഒരു ചായക്കട ഉണ്ട്, ആ ചായക്കട ഇരിക്കും. അങ്ങനെ അവിടെ ഇരുന്നിട്ട് വന്നവരെയും പോകുന്നവരെയും ഇങ്ങനെ നോക്കിയിട്ട് അവരുടെ കുറ്റവും കുറവൊക്കെ പറയും.
നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളുടെ മറ്റുള്ളവരെ കുറ്റവും കുറവും പറയുമ്പോൾ പ്രശ്നം വരുന്നത് നിങ്ങളുടെ വീട്ടിലാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലം അത് പള്ളിയാണ്, ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അത് അങ്ങാടികളാണ്, മാർക്കറ്റുകളാണ്. അങ്ങനെ പറയാനുള്ള കാരണം തന്നെ എന്താ, ഒരുപാട് തെറ്റുകൾ നടക്കുന്ന സ്ഥലമാണ് അങ്ങാടികൾ, മാർക്കറ്റുകൾ, അല്ലേ? പൂഴ്ത്തിവെപ്പും അതുപോലെ തന്നെ എന്താണ് ഒരുപാട് കള്ള കച്ചവടങ്ങളും ഒക്കെ നടക്കുന്ന, ഒരുപാട് ഹറാമിയത്തും ഒക്കെ നടക്കുന്ന സ്ഥലമാണ് പലപ്പോഴും മാർക്കറ്റുകൾ. ആ മാർക്കറ്റിൽ പോയി അനാവശ്യമായി ഇരിക്കരുത്. അങ്ങനെ അനാവശ്യമായിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിലും ബർക്കത്തുണ്ടാവില്ല, നിങ്ങൾ ഏത് വീട്ടിലാണോ താമസിക്കുന്നത് ആ വീട്ടിലും ഖൈറുണ്ടാവില്ല. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. പ്രത്യേകിച്ച് പുരുഷന്മാർ, സ്ത്രീകളിങ്ങനെ അങ്ങ അങ്ങാടികളിലും പോയി ഇരിക്കില്ല, ആണുങ്ങളാണ്, പുരുഷന്മാരാണ് ആ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഏഴാമതായി, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പ്രത്യേകിച്ച് രാത്രിയിൽ നമ്മൾ കഴിച്ച പാത്രങ്ങൾ കഴുകാതെ ഉറങ്ങുക. അത് വല്ലാതെ ശ്രദ്ധിക്കണം. വല്ലാത്തൊരു അതാപാണത്. അതായത് കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങൾ, ചിലപ്പോൾ ബിരിയാണി വെച്ചിട്ടുണ്ടാകും, നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടാകും, സാധാ ചോറ് വെച്ചിട്ടുണ്ടാകും, കഞ്ഞി കുടിച്ചിട്ടുണ്ടാകും, അതിൻ്റെയൊക്കെ പാത്രങ്ങൾ സിങ്കിൽ കൊണ്ടുപോയി ഒറ്റ ഇടല. എന്നിട്ട് ആ ഇനി നാളെ കഴുകാം. കഴുകാനുള്ള സമയമുണ്ട്, ആരോഗ്യമുണ്ട് എങ്കിൽ നമ്മൾ കഴുകിയിട്ടേ കിടക്കാവൂ. ഇനി ഭയങ്കര ക്ഷീണം, ഭയങ്കര തലവേദന, ഇത് കഴുകിയിട്ട് കിടക്കാൻ പറ്റൂല, അപ്പം തന്നെ ഉറങ്ങിപ്പോവും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ എന്താ, അല്പം വെള്ളം ഒഴിച്ചിടുക എന്നാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കഴുകാതെ അത്തരത്തിൽ പാത്രങ്ങൾ നമ്മളവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒന്ന്, അസുഖങ്ങൾ വരാൻ കാരണമാണ്. കാരണം ഈ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ ഒരുപാട് മോ ബാക്ടീരിയകൾ വന്നിട്ട് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാം സാധ്യതയുണ്ട്. നമ്മൾ കഴുകിയാലും പോവാത്ത ഒരുപക്ഷെ ബാക്ടീരിയകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ രണ്ടാമത്, പിശാച് വന്ന് അവിടെ കൂടിയിരിക്കുമെന്നാണ്. അവൻ എവിടെ ഉണ്ടാകും? വീട്ടിലെല്ലാ അവനിക്ക് പറ്റുന്ന സ്ഥലത്തൊക്കെ പിശാച് വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ തരത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പ്രത്യേകിച്ച് രാത്രിയിൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അത് കഴുകാതെ ഉറങ്ങാൻ പാടില്ല. അത് കഴുകി അത് നമ്മൾ കമിഴ്ത്തി വെച്ചിട്ടേ കിടക്കാവൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എട്ടാമതായി, ദുആ ചെയ്യുന്ന സമയത്ത്, ഇതാണും പെണ്ണും ശ്രദ്ധിക്കേണ്ടതാണ്, ദുആ ചെയ്യുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കാതിരിക്കുക. ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദ്വാരക്കൂല. സ്വന്തം കെട്ടികൾക്കും അതുപോലെ തന്നെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി മാത്രം ദുആ, ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദ്വാരക്കൂല, അത് പാടില്ല. റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രത്യേകം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആയാണ്, അല്ലേ? ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദ്വാരക്കണം. ഏത് ദുആ ചെയ്താലും ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയുള്ള ദുആ അതിൽ ഇല്ലെങ്കിൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കാൻ ഇച്ചിരി പാടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആണും പെണ്ണും ശ്രദ്ധിക്കേണ്ടത് റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ, റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ. ഈ ദുആ നമ്മൾ അധികരിപ്പിക്കണേ. അധികരിപ്പിച്ചാൽ നമ്മുടെ വീട്ടിൽ വലിയ ഖൈറുണ്ടാകും, സമാധാനം, റാഹത്തുണ്ടാകും. ഒൻപതാമത്തെ കാര്യം, Niskaram ഖുർആൻ ഓതാത്ത നിസ്കരിക്കാത്ത വീടുകളുണ്ട്.
ഖുർആനുണ്ട് എവിടെ? ഷെൽഫിൻ്റെ ഏറ്റവും മുകളിൽ തട്ടില് ആ മൂലയിൽ ഇരിപ്പുണ്ട് പൊടി പിടിച്ച്. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എവിടെ ഖുർആനുണ്ടോ ഖുർആനുണ്ടോ ഖുർആനുണ്ട്, എടുക്ക് എടുക്ക് നോക്കുമ്പോൾ തട്ടിൻ്റെ മുകളിൽ നിന്ന് എടുക്കുന്നു, പൊടിയൊക്കെ പിടിച്ച്. മരിച്ചെടുത്ത് മാത്രം ഓതാനുള്ളൊരു കിതാബല്ല ഖുർആൻ. റമദാൻ മാസത്തിൽ മാത്രം ഓതാനുള്ള ഗ്രന്ഥമല്ല ഖുർആൻ. അല്ലെങ്കിലോ ഇരുപത്തേഴാം രാവിന് മാത്രം എടുത്ത് സൂറത്ത് യാസീൻ ഓതിയിട്ട് മടക്കി വെക്കേണ്ട ഗ്രന്ഥമല്ല ഖുർആൻ. ബറാഅത്ത് രാവ് വരുമ്പോൾ അല്ലെങ്കിൽ മുഹറം പത്ത് വരുമ്പോൾ ഓതി മടക്കി വെക്കാനുള്ള ഗ്രന്ഥമല്ല, കിതാബല്ല ഖുർആൻ. എല്ലാ ദിവസവും ഓതാനുള്ളതാണ്. സാർ ഞങ്ങൾ മൊബൈലിലാണ് ഓതുന്നത്, ഇപ്പോൾ ഖുർആനൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ് എന്നാണ് പറയണം പല ആളുകളും. ചില ചെറുപ്പക്കാർ പറയുന്നത് ഖുർആനൊക്കെ ഇപ്പോൾ എടുത്തൊന്നും നടക്കണ്ടേ, ഇതാവുമ്പോൾ അല്ലേ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും, അത് മതി, കുഴപ്പമില്ല, ഖുർആൻ നമുക്ക് ഇത് മൊബൈലിൽ ഓതാം. പക്ഷേ ഖുർആൻ ഖുർആൻ നോക്കി മുസ്ഹഫ് നോക്കി ഓതുന്നത് പോലെ ഒരിക്കലും ആവില്ല. അപ്പോൾ ഖുർആൻ അത് ഒരു മൂലയിലിരിക്കുന്നു, പറ്റൂല, അതെടുത്ത് ഓതണം, അതിൻ്റെ പൊടിയൊക്കെ തട്ടി മാറ്റണം. എന്നാൽ വീട്ടിൽ ഖൈറുണ്ടാവും, ബർക്കത്തുണ്ടാകും. വീട്ടിൽ Niskaram വേണം. ആണിനുമില്ല, ചില വീട്ടിൽ ആണുങ്ങൾക്ക് നിസ്കാരമുണ്ടാകും, പെണ്ണുങ്ങൾ നിസ്കരിക്കൂല. ചില വീട്ടിൽ പെണ്ണുങ്ങൾ നിസ്കരിക്കും, ആണുങ്ങൾ നിസ്കരിക്കൂല. ചില വീട്ടിൽ രണ്ടുപേർക്കും ഉണ്ടാവൂല. ആ വീടേ ഒരു ഖൈറുണ്ടാവില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു മൂകതയും വല്ലാത്ത എന്താ പറയുക ഒരു ഐശ്വര്യക്കേടും ചില ആളുകൾക്ക് മനസ്സിലാകും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പത്താമത്തേത് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. ഉസ്താദ് ഞങ്ങളൊക്കെ വലത് കൈ കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പുതിയ കാലത്ത് ഒരു പരിപാടിയുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ സ്പൂണ് കോർക്ക് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, സ്പൂണിടും, പിന്നെ ഒരു മൂന്ന് എന്താ കമ്പ് പോലെ ഇരിക്കുന്ന അത് വെച്ച് അല്ലേ നമ്മളിങ്ങനെ ആർക്ക് വലത് കയ്യിൽ എന്തായിരിക്കും, കത്തിയായിരിക്കും. ആ കത്തി കൊണ്ട് പിസ്സയൊക്കെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കും. എന്നിട്ട് ഇടത് കയ്യിലായിരിക്കും ആ കോർക്ക് ഉണ്ടാവും. കോർക്ക് കൊണ്ടിട്ട് വെച്ച് തിന്നണം. അങ്ങനെ പുതിയ ഫാഷൻ. ആ ഫാഷൻ ഇങ്ങനെ കാണിച്ചോ ആ വീട്ടിലൊരു ഖൈറുണ്ടാവില്ല. അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, മുത്തു റസൂലിന് ഇഷ്ടമല്ല ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല, നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, കഴിക്കുന്ന സമയത്ത് ചാരി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചാരി ഇരുന്ന് കഴിച്ചാൽ എന്താ കുഴപ്പം? നമ്മുടെ ശരീരത്തിൽ തന്നെ പ്രശ്നമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. ശരീരത്തിൽ ഭക്ഷണം നേരെ ചൊവ്വ ഇറങ്ങിപ്പോകണമെങ്കിൽ നേരെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ചില ആളുകളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്, വാർത്തയാവട്ടെ മറ്റ് സ്പോർട്സ് ആവട്ടെ എന്താവട്ടെ, നിങ്ങളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദാഹിച്ചു ഓടിപ്പോകുന്നു, ഫ്രിഡ്ജ് തുറക്കുന്നു, ഇടത് കൈ കൊണ്ട് വെള്ളം എടുക്കുന്നു, തുറക്കുന്നു, ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ കുടിക്കുന്നു, അല്ലെങ്കിൽ നടന്ന് വന്ന് ടി വിയുടെ അടുക്കിലേക്ക് നടന്ന് വന്നുകൊണ്ട് നടന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നു. കുടിച്ചാൽ വേറെ കുഴപ്പമൊന്നും വരുന്നില്ല, ആ വീട്ടിലൊരു എന്താണ് നന്മ ഉണ്ടാവില്ല, വീട്ടിൽ കുഴപ്പമുണ്ടാകും, വലിയ പ്രശ്നമുണ്ടാകും. ആ കാര്യം ശ്രദ്ധിക്കണേ. പതിനൊന്നാമത്തേതും അവസാനത്തേതുമായി പറയട്ടെ, എന്ത്? ഒരു കാര്യവും അമിതം വ്യയമായി ചെയ്യാൻ പാടില്ല, അമിതമായി ചെയ്യാൻ പാടില്ല, പിന്നെ തീരെ പിശുക്കും പാടില്ല. ചില ആളുകൾ സാധനങ്ങൾ വീട്ടിലേക്ക് ഒരുപാട് കണ്ടു വാങ്ങും.
അരി വാങ്ങുമ്പോൾ ഒരുപാട് അരി, പഞ്ചസാര വാങ്ങുമ്പോൾ ഒരുപാട് പഞ്ചസാര, പച്ചക്കറി വാങ്ങുമ്പോൾ ഒരുപാട് പച്ചക്കറി, എന്നിട്ടോ പലതും വേസ്റ്റായി പോകുന്നു, പലതും മോശപ്പെട്ടു പോകുന്നു. അങ്ങനെയല്ല, ചില ആളുകൾ പഞ്ചസാര വാങ്ങിക്കാൻ പറഞ്ഞാൽ ഒരല്പം പഞ്ചസാര, വെളിച്ചെണ്ണ വാങ്ങിക്കാൻ ഒരു അല്പം വെളിച്ചെണ്ണ, അത് പിശുക്കും പാടില്ല, അമിത വ്യയവും പാടില്ല. മക്കൾ ചോദിക്കുന്ന എല്ലാം അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന സ്വഭാവം വേണ്ട. മക്കൾ എന്ത് പറഞ്ഞാലും ഒന്നും വാങ്ങിച്ചു കൊടുക്കൂല, അതും വേണ്ട. അവരുടെ ആവശ്യം മനസ്സിലാക്കി വാങ്ങിച്ചു കൊടുക്കുക. അമിതമായി വ്യയം ചെയ്യുന്ന വീടുകളിൽ എന്ത് ഒരു ഖൈറും ഉണ്ടാവില്ല, വേഗത്തിൽ ദാരിദ്ര്യം വരും, പിശാച് അവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. പതിനൊന്ന് കാര്യം ഈ പുണ്യമായ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളാണ്. വീട്ടിൽ ദാരിദ്ര്യം മാറി എല്ലാവിധ ഖൈറുണ്ടാവാനും മാറാ രോഗങ്ങൾ വിട്ടുമാറാനും വീട്ടിൽ ഐശ്വര്യമുണ്ടാവാനും ഈ പതിനൊന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ മൂന്ന് കാര്യം പറഞ്ഞു തരാം. ഈ മൂന്ന് കാര്യം സ്ഥിരമായി വീട്ടിൽ ചെയ്താൽ എന്തുണ്ടാകും? വളരെയധികം സാമ്പത്തികമായ ഭദ്രതയുണ്ടാകും, വലിയ ഖൈറുണ്ടാകും. ഒന്ന്, സൂറത്തുൽ വാഖിഅ. നമുക്കൊക്കെ അറിയാമല്ലോ, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ വാഖിഅ ഓതുന്ന വീട്ടിൽ ദാരിദ്ര്യം തൊട്ടു തീണ്ടൂല എന്നാണ്. ദാരിദ്ര്യമേ വരൂല. അവർക്ക് മാത്രമല്ല അവരുടെ തലമുറക്കും അള്ളാഹു വലിയ ഖൈറ് കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ഓതിയാൽ നമുക്കും ഗുണമാണ്, നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾക്കും ഗുണമാണ്. വല്ലുപ്പ ഓതിയതിൻ്റെ ചില ആൾക്കാർ പറയും, ഇതൊക്കെ എൻ്റെ ഒന്നും അല്ല ഉസ്താദേ, വല്ലുപ്പയും വല്ലു ആ കാർന്നോമാര് ചെയ്തതിൻ്റെ ഫലമാണ് എന്നൊക്കെ പറയൂലേ. കാർന്നോമാര് ചെയ്തതിൻ്റെ ഫലമാണ്. ചിലപ്പോൾ അത് മോശമായിരിക്കാൻ പറയുന്നത് കാർന്നോമാര് ചെയ്തതിൻ്റെ ആ ദുഷ്പ്രവൃത്തിയുടെ ഫലമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്, കാർന്നോമാര് ചെയ്യുന്നതിൻ്റെ ആ നല്ല ഗുണമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. രണ്ടും പറയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാത്രമല്ല ഗുണം, നമ്മുടെ സന്താന പരമ്പരകൾക്കുമാണ്. സൂറത്തുൽ വാഖിഅ. രണ്ടാമത്തേത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരു ദിവസം പതിനൊന്ന് വട്ടമെങ്കിലും ചുരുങ്ങിയത് പറയാൻ മറന്നു പോവരുതേ. ലാ ഹൗല ഒന്ന് പറഞ്ഞേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരുപാട് നേട്ടങ്ങളാണ്, ഒരുപാട് പ്രതിഫലങ്ങളാണ്, ഒരുപാട് പ്രയാസ പ്രതിസന്ധികൾ മാറാൻ, തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്ക് ശിഫയാണ്. നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലാ ഹൗലയുടെ നേട്ടങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന സമയത്തും നമ്മൾ കേൾക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ലാ ഹൗലയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് പറയാം. അപ്പൊ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, അത് പറയാൻ മറക്കരുതേ. മൂന്നാമത്തേത്, അറിയാവുന്ന സ്വലാത്തുകൾ ഒരുപാട് കണ്ട് വീട്ടിൽ വെച്ച് ചൊല്ലണേ. സ്വലാത്ത് അധികരിപ്പിക്കുന്ന വീട്ടിൽ ഒരു തരത്തിലുള്ള ദാരിദ്ര്യവും ഉണ്ടാവില്ല, ഒരു രോഗവും അല്ലാഹു തആല തരില്ല, ഐശ്വര്യക്കേടൊക്കെ മാറുന്നതാണ്, പിശാച് ആ വീട്ടിൽ നിന്നും പോയി തരുന്നതാണ്. മൂന്ന് കാര്യം, സൂറത്തുൽ വാഖിഅ, ലാ ഹൗല, അതുപോലെ സ്വലാത്ത്. ഈ കാര്യം നമ്മൾ ചെയ്യണം. പതിനൊന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കണം. ആ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പുതിയൊരു തുടക്കമാവട്ടെ, എന്നല്ലേ? പുതിയൊരു മാസം പുതിയൊരു തുടക്കമായി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് വിശദമായി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് മനസ്സിലാക്കി യഥാവിധി നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. നിരവധി പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദ്വായുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ മാറ്റി എല്ലാവിധത്തിലുള്ള സമാധാനവും നമുക്ക് നൽകുമാറാവട്ടെ. വയനാട് അവിടെയൊക്കെ ഉരുൾപൊട്ടലിൽ വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ ഖൈറും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകുമാറാവട്ടെ. അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.